എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് അംബേദ്ക്കർ അംഗൻവാടിയിൽ വനിതാ ഫിറ്റ്നസ് സെന്റർ ഉദ്ഘാടനം ചെയ്തു. പത്താം വാർഡ് കാര ഈസ്റ്റിലെ അംബേദ്കർ അംഗൻവാടിയിലാണ് വനിതാ ഫിറ്റ്നസ് സെന്റർ ആരംഭിച്ചത്. ജില്ലാ പഞ്ചായത്ത് അംഗം സുഗത ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
ആദ്യകാലങ്ങളിൽ അങ്ങനെയൊന്നുമില്ല. ആദ്യകാലങ്ങളിൽ നമുക്കെല്ലാം അരക്കലായാലും എല്ലാ ജോലികളും നമ്മൾ സ്ത്രീകൾ വീട്ടിൽ ആദ്യകാലങ്ങളിലൊക്കെ ചെയ്യണമെന്ന അസുഖങ്ങളൊന്നും ഉണ്ടായില്ല. ഇന്നെല്ലാം മെഷീനുകളായെല്ലാം മാറി അല്ലേ? എല്ലാത്തിനും ഏഹ്, അരയ്ക്കാനുള്ള മെഷീൻ, എല്ലാത്തിനും മെഷീനൊക്കെയാണ്. അപ്പം എന്തായി? നമുക്ക് ഇത് നമ്മൾക്ക് എല്ലാവർക്കും അസുഖങ്ങളായി. ആദ്യകാലങ്ങളിൽ സ്ത്രീകൾക്ക് അങ്ങനെ ഉണ്ടായിട്ടുണ്ടായില്ല. ഇന്നെല്ലാം അസുഖം. എന്താണ് നേരത്തെ ഇവിടെ പ്രസിഡന്റോ വൈസ് പ്രസിഡന്റൊക്കെ പറഞ്ഞ പോലെ തന്നെ ആ, സ്ത്രീകൾക്കും കുട്ടികൾക്കും ആ, വയോജനങ്ങൾക്ക് എല്ലാം ആ, പഞ്ചായത്ത് പദ്ധതി വെച്ച് അവർക്ക് വേണ്ട ആ, ആ- ആരോഗ്യത്തിന് വേണ്ട സംരക്ഷണത്തിന് വേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ നടപ്പിലാക്കുന്നുണ്ട്. നമ്മൾ ജില്ലാ പഞ്ചായത്തിന്റെ എനിക്ക് നാല് പഞ്ചായത്താണുള്ളത്. നാല് പഞ്ചായത്തിലും നമ്മൾ ഫിറ്റ്നസ് സെന്റർ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇവിടെ നമ്മൾ കൊടുത്തപ്പോൾ അതിനുവേണ്ടി സ്ഥല സൗകര്യം നമ്മൾക്ക് ഉണ്ടായില്ല. പഞ്ചായത്തിന് സ്വന്തം സ്ഥലമായിട്ടില്ല. അപ്പം പഞ്ചായത്തിന്റെ വിട്ടു കിട്ടിയ സ്ഥാപനത്തിന് നമ്മൾ ആ കൈലാസ് മെമ്പർ പറഞ്ഞ എന്റെ അംഗനവാടിയുടെ മുകളിൽ ഇത് സ്ഥാപിക്കാം, ഒരുപാട് വനിതകൾക്കത് ഗുണകരമാണല്ലോ. അങ്ങനെയാണ് നമ്മളത് ആ പറഞ്ഞ ആ, കമ്മിറ്റി തീരുമാനമൊക്കെ എടുത്ത് അന്ന് തുടങ്ങിയ അതിന്റെ പിന്നിൽ നമ്മുടെ കൈലാസ് മെമ്പർ പ്രവർത്തിച്ചതിന്റെ ഭാഗമായിട്ടാണ് നമുക്കിത് വളരെ നല്ല രീതിയിൽ ഇത് ഉദ്ഘാടനം ചെയ്യാനായിട്ട് സാധിച്ചു സാധിക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിൽ ജില്ലാ പഞ്ചായത്തിന്റെ ഇപ്പോൾ ഫിറ്റ്നസ് സെന്റർ മാത്രമല്ല കേട്ടോ, നമ്മൾക്ക് ഓരോ നമ്മുടെ ഏഹ്, മൊത്തം പഞ്ചായത്തിലേക്ക് നമ്മൾ സ്ട്രീറ്റ് മെയിനിൽ വലിച്ച് സ്ട്രീറ്റ് ലൈറ്റ് ഇടുന്ന പദ്ധതിക്കും അത് എസ് സി ഗുണഭോക്താക്കൾക്ക് പതിനാറ് ലക്ഷം രൂപ വീട് മെയിന്റനൻസിന് നമ്മൾ വെച്ചും ഓരോ അവർക്കൊപ്പം പഞ്ചായത്തിന്റെ ഉദ്യോഗസ്ഥരാണെങ്കിൽ നമ്മുടെ മെമ്പർമാരേലും മിടുക്കരാണ്. നമ്മൾ പഞ്ചായത്തിന് ആസ്തി കുറവാണ്, ഞങ്ങൾക്ക് എന്തായാലും എല്ലാ വാർഡിലേക്കും അവരങ്ങനെയാണ് പറയുന്നത്. ഞങ്ങളുടെ എല്ലാ ഞങ്ങളുടെ എടവിലങ്ങ് പഞ്ചായത്തിലെ എല്ലാ വാർഡിലേക്കും എല്ലാം ഞങ്ങൾക്ക് കിട്ടണം. ആ.
പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ അധ്യക്ഷയായി. വൈസ് പ്രസിഡന്റ് സന്തോഷ് കോരുചാലിൽ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഷാഹിന ജലീൽ, ബിന്ദു രാധാകൃഷ്ണൻ, എം ആർ കൈലാസൻ, മെമ്പർമാരായ ജോസ്മി Titus, M A Haridas, C D S chairperson Reena Antony, ward C D S അംഗം പ്രിയ സുധി എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി മുഹമ്മദ് റഫീഖ് ദൈനംദിന ജീവിതത്തിലെ വ്യായാമത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് ക്ലാസ് എടുത്തു. ഹരിതകർമ്മ സേനാംഗങ്ങൾ, അംഗനവാടി ടീച്ചേഴ്സ്, കുടുംബശ്രീ പ്രവർത്തകർ, ആശാ വർക്കർമാർ, പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു.